ഫ്രണ്ട്സ്, എല്ലാവർക്കും നാരായണി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പലണ്ടി ചമ്മന്തിയാണ്. അതിനായിട്ട് ഞാൻ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. പച്ച കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് ആദ്യമേ ഒന്ന് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ കപ്പലണ്ടി ചമ്മന്തി തയ്യാറാക്കുമ്പോൾ എല്ലാവരും പച്ച കപ്പലണ്ടി തന്നെ മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം അത് നന്നായി ചൂടാക്കിയതിന് ശേഷം മാത്രം തൊലി കളഞ്ഞിട്ട് നമുക്ക് മിക്സിയിലടിക്കാം. അപ്പം ചൂടാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ചമ്മന്തി അരയ്ക്കാവൂ, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് കാണില്ല. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം. ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഈ പച്ച കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാം. അങ്ങനെ നമ്മൾ വറുത്ത് വെച്ച കപ്പലണ്ടിയുടെ എല്ലാം തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ചമ്മന്തിക്ക് ഇടാനായിട്ട് കുറച്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക്, പിന്നെ കറിവേപ്പില, ആവശ്യത്തിന് മല്ലിയില. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ചമ്മന്തിയിൽ ആഡ് ചെയ്യുന്നത്. നമുക്ക് മിക്സി ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് ഈ കപ്പലണ്ടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ചമ്മന്തി അരച്ചതിന് ശേഷം നമുക്ക് ഉപ്പില്ലെങ്കിൽ പിന്നീട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ചമ്മന്തി എല്ലാം നല്ലപോലെ അരഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് പകർത്താം. ഞാനങ്ങനെ ഇതൊരു ബൗളിലേക്ക് മാറ്റി. ഇനി നമുക്കിത് കടു താളിക്കാം. അതിനായി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം.
ഇപ്പം നമ്മുടെ ചമ്മന്തി കാണാൻ നല്ല കളർഫുള്ളായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇതിൽ വേണമെങ്കിൽ തേങ്ങ കൂടി ആഡ് ചെയ്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. തേങ്ങ ആഡ് ചെയ്യേണ്ടവർക്ക് കുറച്ച് തേങ്ങ ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.